ഇനി നമ്മുടെ അടുത്ത യാത്ര മസിനഗുഡി വഴി ഊട്ടിയിലേക്കാണ്. ഗൂഡല്ലൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് മൂന്ന് മണിക്ക് മസിനഗുഡിയിലേക്ക് ബസ് കിട്ടി. ഇരുപത് രൂപയാണ് മസിനഗുഡി വരെയുള്ള ടിക്കറ്റ് ചാർജ്. മുതുമലൈ ടൈഗർ റിസർവിനുള്ളിലൂടെ ഒരു മണിക്കൂറത്തെ യാത്രയുണ്ട് മസിനഗുഡിക്ക്. നമ്മൾ പോകുന്ന സമയവും പിന്നെ നമ്മുടെ ഭാഗ്യം അനുസരിച്ചിരിക്കും മൃഗങ്ങളെയൊക്കെ കാണുന്നത്. മൂന്ന് മണിക്കെടുത്ത ബസ് നാല് മണിയായപ്പോഴേക്കും മസിനഗുഡി എന്ന കുഞ്ഞ് ടൗണിലെത്തി. എത്തിയപ്പോൾ തന്നെ ഊട്ടിയിലേക്കുള്ള ബസ് കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അടുത്ത യാത്ര മസിനഗുഡിയിൽ നിന്ന് ഊട്ടിയിലേക്കായിരുന്നു. അങ്ങനെ ഇരുപത്താറ് രൂപ ടിക്കറ്റിൽ മസിനഗുഡിയിൽ നിന്ന് നാല് മണിക്ക് തുടങ്ങിയ യാത്ര മുപ്പത്താറ് ഹെയർപിൻ വളവുകളുള്ള കല്ലട്ടി ചുരത്തിലൂടെ നല്ല കിടിലൻ കാഴ്ചകളും കണ്ട് ആറ് മണിക്ക് ഊട്ടി ബസ് സ്റ്റാൻഡിലെത്തി. വിശദമായ വീഡിയോ യൂട്യൂബ് ചാനലിലുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ദിവസത്തെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.